എല്ലാവരും അസൂയയോടെ നോക്കുന്ന ഒരു സ്കിന്നാണ് നമ്മുടെ കൊറിയക്കാരുടേത്. അപ്പോൾ നമുക്കും കൊറിയക്കാരുടേതുപോലെ നല്ല സോഫ്റ്റും ഷൈനി ആയിട്ടുള്ള സ്കിന്ന് നേടാവുന്നതേ ഉള്ളൂ. അതിനായിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഷീറ്റ് മാസ്കാണ് നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഉണ്ടാക്കാനും എളുപ്പമാണ്, അതുപോലെ തന്നെ പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു പാത്രത്തിൽ കുറച്ച് ചോറെടുക്കാം. അതിലേക്ക് ഒരു ഒന്ന് രണ്ട് സ്പൂണ് കഞ്ഞിവെള്ളം ഒഴിക്കുക. ഉപ്പിടാത്ത ചോറും കഞ്ഞിവെള്ളവും വേണം കേട്ടോ എടുക്കാൻ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഒരു അര സ്പൂണ് നാരങ്ങ നീരും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇനി നമുക്ക് ഇതിന് അപ്ലൈ ചെയ്യാനുള്ള ഷീറ്റ് മാസ്കും കൂടി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞങ്ങളിവിടെ കടയിൽ നിന്ന് കിട്ടുന്ന കോട്ടൺ തുണിക്കവർ ഇതാ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിതാ ഈ പാത്രത്തിലേക്ക് ഈ തുണി ഇട്ടിട്ട് നന്നായിട്ട് ആ തുണിയിലെല്ലാം ഒന്ന് പിടിക്കുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് മുക്കിക്കൊടുക്കുക. ഫേസ് പാക്കൊക്കെ ഇതാ നന്നായിട്ട് ഈ തുണിയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്യാം. അപ്പം നമ്മളിത് ലിയമോളുടെ ഫേസിലാണിത് അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഇനി ഒരു പത്ത് മിനിറ്റ് നേരം നമുക്കിതൊന്ന് ഉണങ്ങാൻ വേണ്ടി വെച്ചിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ലിയമോൾ ഇതാ മാസ്ക് ഒക്കെ വെച്ചിട്ട് പ്രേതാണെന്നും പറഞ്ഞിട്ട് നമ്മുടെ നന്ദുട്ടനെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ പത്ത് മിനിറ്റായി. ഇനി നമുക്ക് ഈ ഫേ ഫേസ് മാസ്ക് ഒന്ന് എടുത്ത് നോക്കാം. അപ്പോൾ ഇതാ ലിയമോള് മുഖമൊക്കെ ഒന്ന് ടവലോണ്ട് തുടച്ചൊന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. നല്ല മാറ്റമുള്ളതുപോലെയാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് സ്കിന്നിലൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് ലിയമോളോട് തന്നെ ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ട്.
എൻ്റെ മുഖത്ത് നല്ല സോഫ്റ്റ് ആയിരുന്നു, എനിക്ക് ഇഷ്ടായി.
അപ്പോൾ പ്രത്യേകിച്ച് പണച്ചെലവൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്ന ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ. വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യണേ.